നമസ്കാരം. പ്രധാന വാർത്തകൾ. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിലെ സമരം ദീർഘനാൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധം. മത്സ്യത്തൊഴിലാളികൾ അർത്തുങ്കലിൽ തീരപ്രദേശത്ത് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ALAPPUZHA ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക മലേറിയ ദിനാചരണം സംഘടിപ്പിച്ചു. മലമ്പനി നിവാരണത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. കർഷകരുടെ ആശങ്കകൾക്ക് വിരാമം. കുട്ടനാട് അമ്പലപ്പുഴ മേഖലയിൽ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടന്ന നെല്ല് സംഭരിച്ചു തുടങ്ങി. രണ്ടു വയസ്സുകാരിയായ മകളോട് ലൈംഗികാതിക്രമം കാട്ടിയ പിതാവിന് കോടതി ശിക്ഷ വിധിച്ചു. ചേർത്തല പ്രത്യേക അതിവേഗ കോടതി പോക്സോയാണ് ശിക്ഷ വിധിച്ചത്. എറണാകുളത്തു നിന്നും തൃച്ചാറ്റുകുളം ചെട്ടുകാട്ട് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തൊൻപത് വയസ്സുള്ള സിറാജാണ് പ്രതി. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിലെ സമരം ദീർഘനാൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധം. മത്സ്യത്തൊഴിലാളികൾ അർത്തുങ്കലിൽ തീരപ്രദേശത്ത് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു.
അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിവരുന്ന സത്യാഗ്രഹം മുപ്പത് ദിവസം പിന്നിട്ടിട്ടും നടപടി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ആയിരം തൈ പള്ളിക്ക് മുന്നിൽ നിന്ന് പ്രകടനവുമായി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിലെത്തി അടുപ്പുകൾ കൂട്ടി കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. നാട്ടുകാരായ നിരവധി സ്ത്രീകളും പ്രകടനത്തിൽ പങ്കെടുക്കുകയും സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. പ്രതിഷേധ സമരം ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം തുടങ്ങുകയും ഈ സമരത്തിന്റെ മുപ്പതാം ദിവസമാണ് ഇന്ന് നമ്മൾ ഈ ഓഫീസിന്റെ വാതിക്കൽ കഞ്ഞി വെച്ചുകൊണ്ട് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നത്. ഒരു ജനതയുടെ പ്രതിഷേധം ഇതിനപ്പുറം സമാധാനപരമായിട്ട് ഭരണകൂടത്തെ അറിയിക്കുവാൻ മറ്റു മാർഗമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങള് ഇത്തരത്തിൽ കഞ്ഞി കഞ്ഞിയും കപ്പയും ഒക്കെ പുഴുങ്ങി ഇവിടെ ഇരുന്നുണ്ട് ഉണ്ട് ഉറങ്ങിക്കൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം എന്ന് പ്രഖ്യാപിക്കുന്നത്. മുപ്പത് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ സമരത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. ആ രണ്ടാം ഘട്ടത്തെ കുറിച്ചുള്ള അന്തിമമായ സമര തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് നിർമ്മാണം പൂർത്തിയാകാത്ത സംസ്ഥാനത്തെ ഏക ഹാർബറാണ് അർത്തുങ്കൽ ഹാർബർ.
നമുക്കറിയാം എന്തുകൊണ്ട് നിർമ്മാണം പൂർത്തിയാവുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ന് വരെ പ്രതിനിധാനം ചെയ്ത ജനപ്രതിനിധികളുടെ പിടിപ്പുകേട് കൊണ്ട് അല്ലെങ്കിൽ ഈ ജനത്തോട് അവർ മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് മാത്രമാണ് ഈ നിർമ്മാണം പൂർത്തിയാകാതെ വന്നത്.
ഇരുപത്തിനാല് വർഷം പിന്നിട്ട ഹാർബർ നിർമ്മാണത്തിന് നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ ഖജനാവിൽ എത്തിയിട്ടും പുലിമൂട്ടുകളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാത്തതിന് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഫയലുകൾ വൈകിപ്പിക്കുന്നത് കൊച്ചിയിലെ മത്സ്യലോബിക്ക് വേണ്ടിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹാർബർ ഇല്ലാത്തതുമൂലം ALAPPUZA ജില്ലയിലെ നൂറുകണക്കിന് വള്ളങ്ങൾ മൺസൂൺ സമയങ്ങളിൽ കൊച്ചി ഹാർബറിനെയാണ് ആശ്രയിക്കുന്നത്. ആറുമാസക്കാലം ഈ വള്ളങ്ങൾ പിടിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ മത്സ്യവിലയുടെ സാമ്പത്തിക ക്രയവിക്രയത്തിലെ ലാഭം കണ്ട കൊച്ചിയിലെ മത്സ്യമാഫിയ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിനെ സ്വാധീനിച്ചാണ് ഫയലുകൾ പൂഴ്ത്തിവെക്കുന്നതെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. രണ്ടാം ഘട്ട സമരം ചേർത്തല താലൂക്കിലെ തീരപ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സമര വിളംബര ജാഥകൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം, ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ, ജിജോ ഫ്രാൻസിസ്, ഷാജി പീറ്റർ, സുനിൽ വലിയ വീട്ടിൽ, ഔസേപ്പ് പള്ളിക്കയത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ആയിരം പള്ളിക്ക് മുന്നിൽ നിന്നാരംഭിച്ച പ്രതിഷേധ ജാഥ ആയിരം തൈ ലിറ്റിൽ ഫ്ലവർ പള്ളി വികാരി Francis Joseph Arakkal flag off ചെയ്തു. ഷാജി വാലയിൽ, ആന്റണി കെ എസ് തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി.
ALAPPUZA ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക മലേറിയ ദിനാചരണം സംഘടിപ്പിച്ചു. മലമ്പനി നിവാരണത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി.
മലേറിയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ALAPPUZA ജനറൽ ആശുപത്രി H Salam M L A നിർവഹിച്ചു.
ഡബ്ല്യു എച്ച് ഒയുടെ ആഹ്വാനപ്രകാരമാണ് എല്ലാ ദിനാചരണങ്ങളും ഈ തരത്തിലേക്ക് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. ഓരോ ദിനാചരണത്തിലും നമ്മുടെ സമൂഹത്തിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഉള്ളിലും ഇതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം എത്തിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. മലേറിയ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറെക്കുറെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു ജില്ല കൂടിയാണ്. കഴിഞ്ഞതിൻ്റെ മുൻവർഷം മലേറിയ നിർമ്മാർജ്ജനം കരസ്ഥമാക്കിയ ഒരു ജില്ലയാണ് ALAPPUZA ജില്ല. എന്നിരുന്നാലും നമുക്ക് തുടർന്ന് നമുക്കത് വരാതിരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ ആർജിച്ചൊരു നേട്ടത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് മടങ്ങിപ്പോകാതിരിക്കാനുള്ളൊരു ഒരു സൂക്ഷിക്കലുണ്ടാവുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മുടെ സമൂഹത്തിലേക്ക് മലമ്പനി എന്ന് പറയുമ്പോൾ മരണം സംഭവിച്ചേക്കാം എന്നൊരു രോഗമായിട്ടൊരു പക്ഷേ ഒരു പബ്ലിക് ഫീൽ ഉണ്ടാവില്ല.
ALAPPUZHA നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. A D M Asha C Abraham poster പ്രകാശനം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ് ദിനാചരണ സന്ദേശം നൽകി. നഗരസഭ vice chairman P S M Hussain പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭ ആരോഗ്യ standing committee chairperson A S Kavitha സമ്മാനദാനം നിർവഹിച്ചു. നഗരസഭാ councillor P S Faisal, Alappuzha general ആശുപത്രി deputy superintendent doctor K Venugopal, deputy D M O doctor Ananthu Varghese, doctor S R Dileep Kumar, doctor Anant Mohan, P Binukuttan തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി, സ്കിറ്റ് അവതരണം എന്നിവയും നടന്നു. മലമ്പനി നിവാരണത്തിന്റെ ഭാഗമായി കൊതുകുകളുടെ ഉറവിട നശീകരണവും വിപുല ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു.
കർഷകരുടെ ആശങ്കകൾക്ക് വിരാമം. കുട്ടനാട് അമ്പലപ്പുഴ മേഖലയിൽ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടന്ന നെല്ല് സംഭരിച്ചു തുടങ്ങി. കൊയ്ത്തു കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും നെല്ലെടുക്കാതിരുന്ന പുന്നപ്ര വെട്ടിക്കരി പാടശേഖരത്തെ നെല്ലാണ് ഒടുവിൽ സംഭരിക്കാൻ തുടങ്ങിയത്. നാനൂറ്റി എൺപത് ഏക്കറുള്ള ഈ പാടശേഖരത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കർഷകരാണുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടെ കൊയ്ത്ത് പൂർത്തിയാക്കിയിരുന്നു. ഒരേക്കർ കൊയ്യുന്നതിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിൽ യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്ത്ത് പൂർത്തിയാക്കിയത്. കൊയ്ത നെല്ലെല്ലാം പാടശേഖരത്തിന്റെ പല ഭാഗങ്ങളിലായി കെട്ടിക്കിടക്കുകയായിരുന്നു. ഒരേക്കറിൽ നിന്ന് ഒന്നര ക്വിന്റൽ നെല്ല് ലഭിച്ചു. ഈ പാടശേഖരത്തെ നെല്ലെടുക്കാൻ സിവിൽ സപ്ലൈസ് മൂന്ന് മില്ലുകളെയാണ് ചുമതലപ്പെടുത്തിയത്. ഇതിൽ ഒരു മില്ല് തുടക്കത്തിൽ തന്നെ സംഭരണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. മറ്റ് രണ്ട് മില്ലുകാരിൽ ഒരു മില്ലിന്റെ ഏജന്റ് ഇവിടെ എത്തി നെല്ല് നോക്കിയ ശേഷം മടങ്ങിപ്പോയി. ഉപ്പുവെള്ള ആശങ്കയ്ക്കിടെയാണ് കർഷകർ മാസങ്ങൾ നീണ്ട അധ്വാനത്തിനൊടുവിൽ കൃഷി പൂർത്തിയാക്കിയത്. ഇരുപത് ലക്ഷത്തിൽ പരം രൂപയുടെ നെല്ലാണ് മഴയിൽ നനയുമെന്ന ആശങ്കയിൽ ഇവിടെ കൂട്ടിയിട്ടിരുന്നത്. ഒട്ടും ഈർപ്പമില്ലാത്ത നെല്ല് മഴയിൽ നനയിച്ച് ഈർപ്പത്തിന്റെ പേരിൽ കിഴിവ് കൂടുതൽ ആവശ്യപ്പെടാനുള്ള ഏജന്റുമാരുടെ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു സംഭരണം വൈകിപ്പിച്ചത്. വേനൽമഴ ഇടയ്ക്കിടെ ശക്തമാകുന്നതിനാൽ കൊയ്ത നെല്ലെല്ലാം മഴയിൽ നശിക്കുമെന്ന ആശങ്കയിലായിരുന്നു കർഷകർ. ഏക്കറിന് നാൽപ്പതിനായിരം രൂപയോളം ചെലവിട്ടാണ് കർഷകർ കൃഷി പൂർത്തിയാക്കിയത്. ഒടുവിൽ ആഴ്ചകൾ നീണ്ട ആശങ്കകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം മുതൽ നെല്ല് സംഭരണം ആരംഭിച്ചിട്ടുണ്ട്.
കിലോ പ്രകാരമാണ് ഈ നെല്ല് ഇവിടെ നിന്നും ലോഡാകുന്നത്. പതിനഞ്ച് കിലോയുടെ ആ പതിനഞ്ച് കിലോ എന്ന് ഉദ്ദേശിക്കുന്ന ആ പതിനഞ്ച് കിലോയുടെ പണം ഓരോരോ കർഷകൻ്റെയും കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ്. അതല്ലാതെ ഈ കൊണ്ടുപോകുന്ന മില്ലുകാർ അതിൽ നിന്ന് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നതല്ല. ഞങ്ങളിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് ഈ പതിനഞ്ച് കിലോ വീതം വാങ്ങി അവർ, അതായത് യാതൊരു ഇതില്ലാതെ ഇവർ ഈ പതിനഞ്ച് കിലോ വീതം കിഴിവ് വാങ്ങിക്കൊണ്ടാണ് ഈ നെല്ല് ഞങ്ങളിൽ നിന്ന് സംഭരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾക്ക് രണ്ട് കിലോ കിഴിവാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് അന്ന് നനവുള്ളതനുസരിച്ച് അതിൻ്റേതായ കിഴിവ് അവർ പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് പതിനേഴ് ശതമാനത്തിന് മുകളിലുള്ളതിന് ഓരോ കിലോയ്ക്ക് ഓരോ പോയിന്റിനും ഓരോ കിലോ വീതം എന്നുള്ളത് അത് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതായിരുന്നു. ഇത്തവണ അതിൻ്റെ നനവോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ പതിനഞ്ച് കിലോ പ്രകാരമാണ് ഇപ്രാവശ്യത്തെ നെല്ലെടുപ്പ്.
രണ്ടു വയസ്സുകാരിയായ മകളോട് ലൈംഗികാതിക്രമം കാട്ടിയ പിതാവിന് കോടതി ശിക്ഷ വിധിച്ചു. ചേർത്തല പ്രത്യേക അതിവേഗ കോടതി പോക്സോയാണ് ശിക്ഷ വിധിച്ചത്. എറണാകുളത്തു നിന്നും തൃച്ചാറ്റുകുളം ചെട്ടുകാട്ട് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തൊൻപത് വയസ്സുള്ള സിറാജാണ് പ്രതി. അമ്മ ജോലിക്ക് പോയ സമയം സ്കൂളിൽ നിന്നും വിളിച്ചു വരുത്തി കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. ലഹരിമുക്ത നാടിനായി ലഹരിമോചന ജ്വാല സംഘടിപ്പിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Ambalappuzha government model higher secondary സ്കൂളിന് മുന്നിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
Ambalappuzha government model higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ഇതിൽ പങ്കാളികളായി. മോചനജ്വാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഏതെല്ലാം രീതിയിലുള്ള ദോഷവശങ്ങളാണെന്നുള്ളതും അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നല്ല രീതിയിൽ ആ കുട്ടികളെ പരിപാടി അവതരിപ്പിച്ചു. ഈ അവസരത്തിൽ അവർക്കൊരു നല്ല കയ്യടി, നമ്മുടെ ഇവിടെ എത്തിയ എല്ലാവരും നല്ല കയ്യടി കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന പോലെ രാസലഹരി എന്നൊക്കെ നമ്മൾ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. പണ്ട് കാലങ്ങളിലെല്ലാം തന്നെ നമ്മൾ കേട്ടോണ്ടിരുന്ന പേര് ആദ്യ കാലങ്ങളിലൊക്കെ ലഹരി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ഓടിയെത്തുന്നത് കള്ളെന്ന് കള്ളായിരുന്നു അല്ലേ? അപ്പൊ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു രാസലഹരി എന്ന പേരിൽ കുറേയേറെ പദങ്ങൾ അല്ലേ, എം ഡി എം എ, കഞ്ചാവ്, അങ്ങനെ ഒത്തിരിയേറെ പേരുകളിലാണ് ഈ ലഹരികളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലോട്ട് എത്താൻ തുടങ്ങിയത്. തീർച്ചയായിട്ടും ഈ ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെ തലമുറയെ നമുക്ക് നല്ല രീതിയിൽ അവരുടെ ഭാവി സുരക്ഷിതമാക്കണേ തീർച്ചയായിട്ടും ഈ ലഹരിയിൽ നിന്ന് കുഞ്ഞുങ്ങൾ മോചിതരാകണം.
ലഹരിമുക്ത സന്ദേശവും പ്രതിജ്ഞയും ക്ലാസ് അവതരണവും Ambalappuzha police sub inspector S Prince നിർവഹിച്ചു.
പണ്ട് നമ്മളുണ്ടായിരുന്ന ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ഒത്തുചേർന്നിരുന്ന ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ. അവിടെ നമ്മുടെ കുട്ടികൾക്ക് ഗുണപാഠ കഥകൾ പറഞ്ഞു കൊടുക്കാനും നല്ല കാര്യങ്ങൾ പറയാനും അവർ തെറ്റ് കണ്ടാൽ ശാസിക്കാനും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരു ചെറിയ വീട്ടിൽ പത്ത് പേർ ഒരുമിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നൊരു വലിയ വീട്ടിലെ പത്ത് മുറികളിലായി പത്ത് പേർ അവനവനിലേക്ക് തന്നെ ഒതുങ്ങി മൊബൈൽ ഫോണും അതുപോലെയുള്ള കാര്യങ്ങളിൽ അവനവനിലേക്ക് തന്നെ ഒതുങ്ങി ജീവിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? നമുക്കറിയാം, പ്രസിഡന്റ് ഇപ്പൊ സംസാരിച്ചതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും രക്ഷകർത്താക്കൾ എല്ലാ ദിവസവും രാവിലെ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും അവൻ എങ്ങനെയാണ് പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രമേശൻ അധ്യക്ഷനായി. Ambalappuzha government model higher secondary school കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ലഹരിവിരുദ്ധ ദീപം തെളിയിക്കലും ഇതിനോടൊപ്പം നടന്നു.
vaikom Keezhoor ദേവീക്ഷേത്രത്തിലെ പാന മഹോത്സവത്തോടനുബന്ധിച്ച് പ്രധാന ചടങ്ങായ പാനക്കഞ്ഞി വിതരണം ഭക്തിനിർഭരമായി.
അഭീഷ്ടസിദ്ധിക്കായി നടത്തുന്ന പ്രധാന വഴിപാടാണ് പാനക്കഞ്ഞി. ചക്കവിഭവങ്ങളും പഴവർഗ്ഗങ്ങളും ഉപ്പേരിയും പ്രഥമനും അടപ്രഥമൻ ഉൾപ്പെടെ ഇരുപത്തെട്ട് വിഭവങ്ങൾ ആണ് ഉണ്ടാവുന്നത്. നിലത്തിരുന്ന വാഴപ്പോള കൊണ്ട് ചതുരത്തിൽ കെട്ടി അതിൽ ഇലവച്ച് കഞ്ഞി വിളമ്പി പ്ലാവില കൊണ്ട് കോരി കുടിക്കുന്നു. പാനക്കാർ കഴിച്ചതിനു ശേഷം മാത്രമാണ് മറ്റുള്ളവർക്ക് പാനക്കഞ്ഞി വിളമ്പുന്നത്. കേരളത്തിൽ ഈ ക്ഷേത്രത്തിൽ മാത്രമാണ് ഇതുപോലെ ഈ വഴിപാട് നടത്തുന്നത്. വർഷത്തിൽ രണ്ട് ദിവസം മാത്രമാണ് ഈ വഴിപാട് നടക്കുക. ഈ വഴിപാട് നടത്താൻ വർഷങ്ങളുടെ കാത്തിരിപ്പിലാണ് ഭക്തർ. പാലാ പുലിയന്നൂർ പടിഞ്ഞാറ്റിൻകര നടുവാത്തട്ട് വീട്ടിൽ പ്രമോദ്, പ്രവീൺ, പ്രമീള എന്നിവരാണ് ചെറിയ പാനക്കഞ്ഞി ഈ വർഷം വഴിപാടായി നടത്തിയത്. മാന്നാർ കരിനാട്ടുമാലിൽ അനിൽകുമാറിന്റെ ഭവനത്തിൽ വച്ച് ദേവിക്ക് സമർപ്പിച്ചു. അധിനിവേശ സസ്യ നിർമ്മാർജ്ജന പദ്ധതി ഹരിതരക്ഷ എന്ന പേരിൽ ശനിയാഴ്ച പാതിരാമണലിൽ രാവിലെ ഏഴിന് സെമിനാർ സംഘടിപ്പിക്കും.
ഈ ലോകം ആഗോള താപനം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആഗോള താപനം നിർത്തുവാൻ സാധിക്കില്ല, കുറച്ച് റിവേഴ്സ് ചെയ്യാനേ പറ്റൂ. അപ്പോൾ റോട്ടറിയുടെ റോട്ടറി ഇൻ്റർനാഷണൽ വിഭാവനം ചെയ്തിരിക്കുന്നത് എട്ട് അവന്യൂ ഓഫ് സർവീസിൽ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എൻവയർമെൻറ്റിനാണ്, പ്രകൃതിക്കാണ്, എൻവയർമെൻറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. Rotary district three two double വണ്ണിൻ്റെ പ്ലാനറ്ററി എന്ന് പറഞ്ഞ ഈ പദ്ധതിക്കൊപ്പം ചേർന്നുകൊണ്ട് ഹരിതരക്ഷ എന്ന പേരിൽ പാതിരാമണലിൽ ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് മണിക്ക് ഒരു PROGRAM സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൽ അധിനിവേശ സസ്യങ്ങൾ, ഇൻവേഷണൽ പ്ലാന്റ്സ്, എൺപതോളം അധിനിവേശ സസ്യങ്ങൾ വന്നതിൽ മുപ്പതോളം സസ്യങ്ങൾ നമ്മുടെ കൃഷിക്കും കാർഷിക വിളകൾക്കും മൃഗങ്ങൾക്കും എല്ലാം വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വനഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ടി വി സന്തോഷിൻ്റെ പഠനത്തിലും നമ്മുടെ മുൻ കാർഷിക സർവകലാശാല ഡയറക്ടറും കായൽ ഗവേഷണ കേന്ദ്രം ഇപ്പോഴത്തെ ഡയറക്ടറുമായ കെ ജി പത്മകുമാർ സാറിൻ്റെ അഡ്വൈസോടുകൂടിയാണ് ചെയ്യുന്നത്. ഈ പ്രോജക്റ്റ് നമ്മളെടുത്തപ്പോഴത്തേക്ക് നമ്മൾ കൃഷിമന്ത്രി പ്രസാദ് സാറുമായിട്ട് കാണുകയും അദ്ദേഹം വളരെ ഇനിഷ്യേറ്റീവ് എടുക്കും. അദ്ദേഹം തന്നെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം കൂട്ടിച്ചേർക്കുകയും ഇത് വലിയൊരു ഗംഭീര പ്രോജക്റ്റാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്, കളക്ടർ വരുന്നുണ്ട്, പിന്നെ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബാബുമോനുണ്ട്, ഡോക്ടർ കെ ജി പത്മകുമാർ വിഷയാവതരണം നടത്തുന്നുണ്ട്.
ഹരിതരക്ഷാ project chairman P S Manoj സ്വാഗതം പറയും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. Cherthala rotary club president Sumesh Cheruvaranam അധ്യക്ഷനാകും. ALAPPUZHA ജില്ലാ collector Alex Varghese I A S മുഖ്യാതിഥിയാകും. Rotary past district governor K Babumon, K E Carmel school principal father Samji Vadakkedam, Alappuzha ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, മുഹമ്മ പഞ്ചായത്ത് മെമ്പർ വിനോമ രാജു തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു അഞ്ഞൂറ് കണ്ടൽ ചെടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തൊഴിലുറപ്പ് ആൾക്കാരുടെ ഈ അഭാവം കൊണ്ട് അവരടുത്ത പ്രോജക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത് പഞ്ചായത്തുകാർ. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. അതുകൂടാതെ പിന്നെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ഈ എടുക്ക് ഈ അധിനിവേശം പറിച്ചു കഴിഞ്ഞിട്ട് ഇത് സാധാരണ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ കുഴിച്ചിടുകയോ ചെയ്യണം. അതിന് പകരം ബയോ മറ്റേ കമ്പോസ്റ്റ് പിറ്റായിട്ട് കമ്പോസ്റ്റ് പിറ്റിൽ വെച്ചിട്ട് അത് കമ്പോസ്റ്റ് വളമാക്കി മാറ്റുവാൻ വേണ്ടി ഉള്ളൊരു പദ്ധതി തൊഴിലുറപ്പുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് പത്മകുമാർ സാർ.
അന്തരിച്ച കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന പി ബഷീറിന് സ്മരണാഞ്ജലി. ചേർത്തലയിൽ ചേർന്ന അനുസ്മരണ യോഗം K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണ സമ്മേളനം നടത്തി. സഹകാരിയും കോൺഗ്രസ് നേതാവുമായ പി ബഷീർ അനുസ്മരണം K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു. ടി ഡി രാജന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ സിറിയ കാവിൽ, K R Rajendra Prasad, advocate C V Thomas, advocate V N Ajayan, Thaikkal Sattar S, Krishnakumar, Biju Koyikkal, G Suresh Babu, P D Lucky, K A Basheer, Devarajan Pillai, Saju എന്നിവർ പ്രസംഗിച്ചു.
നഷ്ടമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അത്രയധികം സ്നേഹിക്കുകയും കുടുംബത്തെ തൻ്റെ എട്ട് മക്കളെയും ആ ഒരേ ഒരു കുടക്കീഴിൽ, ഒരു കൊടിക്കീഴിൽ അണിനിരത്തി അവരെയൊക്കെ സ്നേഹവാത്സല്യം കൊണ്ട് ആ പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനും ഒരു ഒരൊറ്റ ഒരുമയോട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് ഇന്ന് നമ്മൾക്ക് വളരെ അപൂർവമായി കാണാൻ കഴിയുന്ന ഒന്നാണ്.
Tax Consultants and Practitioners Association തെക്കൻ മേഖല നേതൃപരിശീലന ക്യാമ്പ് ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ Alappuzha പുന്നമട സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ചാന്ദിനീസ് ലേക്ക് വ്യൂ റിസോർട്ടിൽ നടക്കും.
നികുതി മേഖലയിലെ കരുത്തുറ്റ സംഘടനയായ Tax Consultants and Practitioners Association കേരളയുടെ പതിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പ് ആർജവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ വരുന്ന ഏപ്രിൽ മാസം മുപ്പത് മെയ് ഒന്ന് തീയതികളിൽ നമ്മുടെ ആലപ്പുഴയിൽ നടക്കുകയാണ്. Alappuzha പുന്നമടയിലുള്ള നെഹ്റു ട്രോഫി സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ചാന്ദിനീസ് ലേക്ക് വ്യൂ റിസോർട്ട് എന്ന് പറയുന്ന ആ റിസോർട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. തെക്കൻ മേഖലാ ക്യാമ്പ് എന്ന് പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ മൊത്തത്തിലുള്ള തീരുമാനപ്രകാരം മൂന്ന് ക്യാമ്പുകളാണ് നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. ഒന്ന് വടക്കൻ മേഖലാ ക്യാമ്പ്, ഒന്ന് മധ്യമേഖലാ ക്യാമ്പ്, ഒന്ന് തെക്കൻ മേഖലാ ക്യാമ്പ്. അതിൽ വടക്കൻ മേഖലാ ക്യാമ്പും മധ്യമേഖലാ ക്യാമ്പും ഏകദേശം നടന്നു കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് തെക്കൻ മേഖലാ ക്യാമ്പാണ്. ഈ തെക്കൻ മേഖലാ ക്യാമ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ തെക്കൻ ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, Alappuzha, Kottayam ഈ അഞ്ച് ജില്ലകൾ ചേർന്ന് നടത്തുന്ന ഒരു ക്യാമ്പാണ്, നേതൃത്വ പരിശീലന ക്യാമ്പാണ് ആർജവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ വരുന്ന ഏപ്രിൽ മാസം മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ, ബുധൻ വ്യാഴം തീയതികളിൽ നമ്മുടെ ചാന്ദിനി ലേക്ക് വ്യൂച്ചിൽ നടക്കുന്നത്.
മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ടിന് കവി രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് എ എൻ പുരം ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് മൂന്നിന് സംഘടനാ ക്ലാസ് ഷാജി മാരൂർ നിർവഹിക്കും. വൈകിട്ട് ആറിന് മ്യൂസിക്കൽ മെഗാ ഷോ. മെയ് ഒന്നിന് രാവിലെ പത്തിന് സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും. Alappuzha നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് doctor Saiju Khalid motivation class നയിക്കും. വാർത്താ സമ്മേളനത്തിൽ convener A Shanavas, Kattel Sathar, V Shantilal, Divakara Kamath, P R Rajan, T Sunilkumar എന്നിവർ പങ്കെടുത്തു.
യുവകലാ സാഹിതി ഷാർജ ഘടകവും വൈക്കം മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് വൈക്കം ചന്ദ്രശേഖരൻ നായർ അവാർഡുകൾ വിതരണം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ബഹുമുഖ പ്രതിഭയായിരുന്നു. കേരളത്തിലെ പത്രപ്രവർത്തനത്തെ ആധുനികീകരിച്ച വലിയ പത്രപ്രവർത്തന പ്രതിഭയായിരുന്നു. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ സമാനതകളും പിന്തുടർച്ചകളുമില്ലാത്ത എത്രയോ നോവലുകൾ എഴുതിയ ഒരാളാണ്. പത്രപ്രവർത്തനത്തോട് ബന്ധപ്പെട്ട ധാരാളം ലേഖനങ്ങളും പഠനങ്ങളും എഴുതിയ ആളാണ്. നല്ല ചിത്രകാരനായിരുന്നു, നല്ല സംഗീതജ്ഞനായിരുന്നു, അഭിനേതാവായിരുന്നു. കെ പി എസ് സിയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തിരക്കഥാകൃത്തായിരുന്നു. സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയിട്ടുണ്ട്. ധാരാളം നാടകങ്ങൾ എഴുതി. ജാദൂഗൃഹം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. കാളിദാസ കലാകേന്ദ്രത്തിന്റെ ആദ്യത്തെ നാടകം ഡോക്ടർ അദ്ദേഹം എഴുതിയതായിരുന്നു. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ വൈക്കം ഏറ്റെടുത്ത പലതും ആധുനിക കേരളത്തിന്റെ സൃഷ്ടിക്ക് കാരണമായി.
പതിനായിരത്തൊന്ന് രൂപയും ഫലകവുമടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡ് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ബൈജു ചന്ദ്രന്റെ ജീവിതനാടകം അരുണാഭമായ ഒരു നാടകകാലം എന്ന കൃതിക്കാണ് ലഭിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി സോമൻപിള്ളയുടെ തിരയൊഴിയും തീരും എന്ന നോവലിന്റെ പ്രകാശനവും നടത്തി. വൈക്കം ഇണ്ടംതുരുത്തി മനയിൽ നടന്ന ചടങ്ങിൽ യുവകലാസാഹിതി മണ്ഡലം പ്രസിഡന്റ് അരവിന്ദൻ കെ എസ് മംഗലം അധ്യക്ഷത വഹിച്ചു. Samji T V Puram, Baiju Chandran, doctor Priya, E M Satheesan, കവി വൈക്കം രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വൈക്കത്തെ എഴുത്തുകാരുടെ പുസ്തക പ്രദർശനവും നടന്നു. ചരമവാർത്ത. ചേർത്തല നഗരസഭാ കൗൺസിലർ ബി ഫൈസലിന്റെ പിതാവ് ചേർത്തല നഗരസഭ നാലാം വാർഡിൽ നികരത്തിൽ പി ബഷീർ നിര്യാതനായി. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. ഖബറടക്കം ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്നു. ചേർത്തല നഗരസഭ മുൻ കൗൺസിലർ സുഹറ ഭാര്യയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിലെ സമരം ദീർഘനാൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധം. മത്സ്യത്തൊഴിലാളികൾ അർത്തുങ്കലിൽ തീരപ്രദേശത്ത് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ALAPPUZHA ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക മലേറിയ ദിനാചരണം സംഘടിപ്പിച്ചു. മലമ്പനി നിവാരണത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. കർഷകരുടെ ആശങ്കകൾക്ക് വിരാമം. കുട്ടനാട് അമ്പലപ്പുഴ മേഖലയിൽ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടന്ന നെല്ല് സംഭരിച്ചു തുടങ്ങി. രണ്ടു വയസ്സുകാരിയായ മകളോട് ലൈംഗികാതിക്രമം കാട്ടിയ പിതാവിന് കോടതി ശിക്ഷ വിധിച്ചു. ചേർത്തല പ്രത്യേക അതിവേഗ കോടതി പോക്സോയാണ് ശിക്ഷ വിധിച്ചത്. എറണാകുളത്തു നിന്നും തൃച്ചാറ്റുകുളം ചെട്ടുകാട്ട് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തൊൻപത് വയസ്സുള്ള സിറാജാണ് പ്രതി. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.